ഇടത് സർക്കാർ കാലത്ത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും നീതി ലഭിക്കുന്നില്ലെന്നും ഇവർക്ക് സർക്കാർ നൽകാനുള്ള ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും എഐസിസി അംഗവും മുൻ മന്ത്രിയുമായ പി കെ ജയലക്ഷ്മി. കൽപ്പറ്റ കളക്ടറേറ്റിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ദ്വിദിന സമരത്തിന്റെ രണ്ടാം ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയലക്ഷ്മി.
കഴിഞ്ഞ 10 വർഷമായി എൽഡിഎഫ് ഭരണത്തിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നീതി ലഭിച്ചിട്ടില്ലെന്ന് മുൻ മന്ത്രി പി കെ ജയലക്ഷ്മി പറഞ്ഞു.
ഈ സംസ്ഥാനത്ത് ജീവനക്കാരോട് മാത്രമല്ല, പെൻഷൻകാരോട് പോലും അനീതി കാണിച്ചുകൊണ്ട് ആ പെൻഷൻ പറ്റിയതിനു ശേഷം വിശ്രമിക്കേണ്ട ആളുകളെ അവരെ തെരുവിലേക്ക് ഇറക്കിക്കൊണ്ട് അവർ നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുമ്പോൾ ഈ ഭരണകൂടം കണ്ണു തുറക്കാതിരിക്കുന്നത് കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
DCC general secretary G Vijayamma teacher മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ്പിഎ വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് എം വത്സലയുടെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ കെ പുഷ്പലത, വി ആർ ശിവൻ, കെ ഗ്രേസി ജോർജ്, P M Jose തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന സമരം അവസാനിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് വയനാട്ടിലും സമരം നടന്നത്. WAYANADVISION, Kalpetta.